നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണിക്ക് ഡിമാൻഡ് ഏറുകയാണ്. എൽഡിഎഫിനും യുഡിഎഫിനും ഒരുപോലെ പ്രിയപ്പെട്ടവനാകുന്നു കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണി. യുഡിഎഫിൽ നിന്ന് ഒഴിവാക്കിയാൽ കേരള കോൺഗ്രസ് എം നേതാക്കൾ, പ്രധാനമായും ജോസ് കെ മാണി, രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് പാടെ തെറ്റിയത് ജോസ് കെ മാണിയുടെ എൽഡിഎഫ് പ്രവേശനത്തിലൂടെയാണ്. മുസ്ലിം ലീഗ് അല്ലാതെ മറ്റൊരു ഘടകകക്ഷികളും മുന്നണിയിൽ ഇല്ലാതായത് യുഡിഎഫിന് മധ്യ കേരളത്തിൽ വലിയൊരു ക്ഷീണം തന്നെയാണ്. ജോസഫ് വിഭാഗത്തിൽ അണികളില്ലാതെ നേതാക്കന്മാർ മാത്രമുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് തോൽവി തന്നെയാണ്. അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും ഭരണം തിരിച്ചുപിടിക്കാൻ ശക്തമായൊരു നേതൃത്വ നിരയുണ്ടാക്കാൻ ജോസ് കെ മാണിയും കൂട്ടരും കൂടെ വേണം എന്ന തിരിച്ചറിവാണ് യുഡിഎഫിന് ഇപ്പോൾ ഉള്ളത്. വയനാട്ടിലെ കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പും പരിശോധിച്ചാൽ ലോക്സഭാ ഇലക്ഷനിൽ പ്രിയങ്ക ഗാന്ധിക്ക് 65,000 വോട്ടിന്റെ ഭൂരിപക്ഷം നിലമ്പൂരിൽ ലഭിച്ചപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് വെറും 10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഇനി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഭരണം നേടണമെങ്കിൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസും യുഡിഎഫിന് ഒപ്പമുണ്ടാകണം. എന്നാൽ എൽഡിഎഫിൽ താൻ ഹാപ്പിയാണ്, തങ്ങളെ ഒഴിവാക്കിയ യുഡിഎഫിലേക്ക് ഇനി ഇല്ല എന്നാണ് ജോസ് കെ മാണിയും പാർട്ടി അണികളും പറയുന്നത്. മുന്നണിയിലും മന്ത്രിസഭയിലും അർഹിക്കുന്ന സ്ഥാനങ്ങളും പ്രാതിനിധ്യവും നൽകുന്ന എൽഡിഎഫിനോടൊപ്പം തന്നെയാണെന്ന് ജോസ് കെ മാണി വ്യക്തമാക്കുന്നു.